മനുഷ്യത്വത്തിൻ്റെ മനോഹരമായ ഒരു കഥയാണ് മഹ്ജൂറ എന്ന ഒരു സഹോദരി കഴിഞ്ഞ ദിവസം ഒരു പ്രവൃത്തിയിലൂടെ മനുഷ്യന് കാട്ടിക്കൊടുത്തത്. ചിത്രചേച്ചി എന്ന് പറയുന്ന മഹ്ജൂറയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഒപ്പമുണ്ടായിരുന്ന, അമ്മയ്ക്ക് തുല്യമായി കരുതിയിരുന്ന ഒരു സഹോദരിയുടെ ചിത്രം കൊണ്ടുചെന്ന് കൊടുത്തത് ഇന്ന് കേരളം മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്ന വേടൻ എന്ന് പറയുന്ന റാപ്പ് ഗായകനാണ്. വേടൻ്റെ പ്രശസ്തിയോ ഖ്യാതിയോ അല്ലെങ്കിൽ അതിൻ്റെ വലിപ്പമോ മഹത്വമോ ഒന്നും കണ്ടല്ല ചിത്രചേച്ചി എന്ന ഒരു സഹോദരിയെ മഹ്ജൂറ സ്നേഹിച്ചത്, ഒപ്പം ഒരുമിച്ചുണ്ടായിരുന്നത്. മറിച്ച് തൻ്റെ ഉമ്മയെപ്പോലെ ആയിരുന്നു എന്ന് പറയാൻ മഹ്ജൂറയ്ക്ക് ഒരു മടിയുമില്ല. കേവലം മൂന്ന് നാല് മാസത്തെ സൗഹൃദം കൊണ്ട് അതിനപ്പുറമുള്ള ആ സ്നേഹത്തിൻ്റെ മനോഹര നിമിഷങ്ങളായി സൂക്ഷിച്ചിരുന്നതൊക്കെയും അത് ഒടുവിൽ ഒരു ഫ്രെയിമിലാക്കി മനുഷ്യത്വത്തിൻ്റെയും ആ സ്നേഹത്തിൻ്റെയും കഥ അല്ലെങ്കിൽ അറിയാതെ നടന്നുപോയ ഒരു ഫ്ലാഷ് ബാക്ക് ഈ ചിത്രയുടെ ഭർത്താവ് അടക്കമുള്ളവരുടെ സ്നേഹസമ്മർദ്ദത്തിന് വഴങ്ങിയാണ് മഹ്ജൂറ അതവിടെ എത്തിച്ചത്. പിന്നീടുണ്ടായതെല്ലാം നിങ്ങൾ കാണുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹ്ജൂറയോട് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. തോന്നിയത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്നത്തെ സാമൂഹ്യ മാധ്യമ കാലത്ത് റീലുകൾക്കും വാർത്തകൾക്കും വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന ഒരുപാട് കഥകളുണ്ട്. അതല്ലാതെ മനുഷ്യൻ്റെ ഇടയിൽ ഈ എവിടെയൊക്കെയോ ഒരു മിന്നാമിനുങ്ങിൻ്റെ പ്രകാശം പോലെ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ സ്നേഹനിമിഷങ്ങളിൽ ചിലത് ഇങ്ങനെ ഒരു നിമിഷമെങ്കിലും ഒന്ന് വല്ലാതെ ആളിക്കത്തുമ്പോൾ അതിൽ തെളിഞ്ഞു കാണുന്ന ചില ഹൃദയങ്ങളുടെ ഭാഷ്യമുണ്ട്. അത് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഇത് കേട്ടപ്പോൾ സ്ഥലത്തില്ലാതിരുന്നിട്ടും ഞാൻ പലരെയും ബന്ധപ്പെട്ട് മഹ്ജൂറയുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച് ഞാൻ മഹ്ജൂറയോട് സംസാരിക്കുകയുണ്ടായി. അത് കേൾക്കാൻ നിങ്ങൾക്ക് അതിൽ ചില സന്തോഷങ്ങളുണ്ട്, സന്ദേശങ്ങളും. ഹലോ, അസ്സലാമു അലൈക്കും.
വറഹ്മത്തുള്ളാ.
ആ മഹ്ജൂറ,
അതെ.
കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി ഈ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലൊക്കെ മഹ്ജൂറ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്.
ആണോ?
അതായത് കേരളത്തിൽ നിന്ന് പോപ്പുലറായിരിക്കുന്ന അല്ലെങ്കിൽ വളരെ അംഗീകരിക്കപ്പെട്ട ആശയങ്ങൾ കൊണ്ടും അതോടൊപ്പം തന്നെ എന്താ പറയുന്നത് ജനപ്രിയവും അതിൻ്റെ ഭാഷ്യവും മൂർച്ചയും ഒക്കെ കൊണ്ട് അംഗീകരിക്കപ്പെട്ട നമ്മുടെ വേടൻ്റെ അമ്മയുടെ ചിത്രം ഒരു വേദിയിൽ വെച്ച് മഹ്ജൂറ കൈമാറുന്നത് അതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്.
ആ ആ ആ ആ ആ ആ.
എങ്ങനെ കിട്ടി ഇത്രയും ഒരു ആത്മവിശ്വാസം? അതായത് ഇങ്ങനെ പോയി ആ ഒരു സ്ഥലത്തെത്തി ആളിന് കൈമാറാനുള്ള ഒരു ആത്മവിശ്വാസം എങ്ങനെ വന്നു എന്നുള്ളത്?
ആ. അത് ചേച്ചി കുറച്ചു കാലം എന്റെ വീട്ടിലുണ്ടായിരുന്നു എന്റെ കൂടെ.
ആ ആ
അപ്പൊ ചേച്ചിയായിട്ടുള്ളൊരു അടുപ്പം വെച്ചിട്ടുള്ള ഏഹ്, ഒരു ചിത്രമാണത്.
ആ
ഉം അതിന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഏഹ് കുറെ കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് ചേച്ചി മരിച്ചുപോയി എന്നുള്ളത്.
ഓക്കെ.
ആദ്യം ഉം അപ്പൊ ഞാനത് മരിച്ചുപോയി എന്നുള്ളത് ഞാനൊരു അഞ്ചു മാസം മുമ്പാണ് അറിഞ്ഞത്.
ആ
അപ്പൊ ഞാന് ആ ചേച്ചിന്റെ ഫോട്ടോ എന്റെ കയ്യിലുള്ളത് ഞാൻ ഫ്രെയിം ചെയ്തിട്ട് ചേച്ചിന്റെ ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെച്ചതാണ്.
ആ
അപ്പോ അത് ഹസ്ബൻഡിന് കൊടുക്കാനും അന്നും എനിക്ക് പറ്റിയില്ല. ഞാൻ നാട്ടിലില്ലാതൊക്കെ ആയി പോയിട്ട് അങ്ങനെ അങ്ങനെ ഇവിടെ വെച്ചതായിരുന്നു.
ആ ഓക്കെ.
പിന്നെ ആ, പിന്നെ ചേച്ചിന്റെ ഹസ്ബൻഡിന് ഒരു ദിവസം വിളിച്ച സമയത്ത് ഏഹ് പറഞ്ഞു ഞാനിങ്ങനെ എന്റെ കയ്യിലുണ്ട്, ഞാൻ എപ്പോഴെങ്കിലും വരുമ്പോ തരാ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വരുമ്പോ തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ എത്ര നാളായി ചേച്ചി മരിച്ചിട്ട്?
അത് ഞാന് അന്ന് ഓലെ ഹസ്ബൻഡിനെ വിളിച്ചപ്പം പറഞ്ഞ മൂന്ന് വർഷമായി എന്നാ പറഞ്ഞത് മരിച്ചത്.
ഓ, അപ്പം അതിൽ ഇത്രയും അടുപ്പമുണ്ടായിട്ട് ഈ മൂന്നര വർഷത്തെ ഗ്യാപ്പ് വന്നത് എങ്ങനെയാ?
ഉം. അത് ഫസ്റ്റിലൊക്കെ വിളിക്കാറുണ്ടായിരുന്നു. ഏഹ് ഇവിടുന്ന് പോയ ഉടനൊക്കെ അങ്ങനെ ഏഹ് സംസാരിച്ചു.
ആ ആ
പിന്നെ ചേച്ചിക്ക് എന്താ സുഖമില്ല എന്ന് പറഞ്ഞ ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്നുള്ള സമയത്താണ് ലാസ്റ്റ് ഞാൻ കോൾ ചെയ്യുന്നത്.
ആ ആ
എന്നെ ഇങ്ങോട്ട് കോൾ ചെയ്തത്. സുഖമില്ല മോളെ, പിന്നെ വെയ്യ സംസാരിക്കാനൊക്കെ, കൊറോണ ഏറ്റോ ഉണ്ടായിരുന്നല്ലോ ആ ടൈമില്.
ആ
അപ്പൊ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ചേച്ചി സംസാരിക്കണ്ടെന്നാലും ഞാൻ ഒരു ദിവസം വരുമ്പോ കാണാന്നൊക്കെ പറഞ്ഞ്.
ആ
പക്ഷെ അന്ന് ബസ്സും കാര്യങ്ങളും വണ്ടികളൊന്നും ഓടി ഓടാനും ഇതിനും പോകാൻ പറ്റാത്ത സാഹചര്യമായിട്ട് അന്ന് പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് മസ്കറ്റിലായിരുന്നു.
ഓ, അത് ശരി.
അപ്പൊ പിന്നെ എനിക്ക് പിന്നെ അങ്ങനെ കോണ്ടാക്ട് ഇടയിൽ നിന്ന്, പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ വിളിച്ചു നോക്കും, പക്ഷെ കോള് കിട്ടുന്നില്ല. പിന്നെയാണ് എനിക്ക് ചേച്ചി ഏ, ഓലെ ഹസ്ബൻഡിനെ വിളിച്ചു നോക്കട്ടെ എന്ന് തോന്നിയത്.
ആ, അതെങ്ങനെയാണ് തോന്നിയത്? അതിൽ ഈ വേടനെ എങ്ങനെ കണക്ട് ചെയ്തു മഹ്ജൂറ?
അത് എനിക്ക് വേടനായിട്ട് കണക്ഷനും ഇതൊന്നുമില്ല.
ആ
പിന്നെ ചേച്ചിന്റെ മോനാണെന്ന് അറിയാം.
ആ
ഉം പിന്നെ ഞാൻ അങ്ങനെ വെറുതെ ഫോണിൽ ഇങ്ങനെ നോക്കുമ്പോ എനിക്കിങ്ങനെ എയർപോർട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ വെറുതെ ഫ്രീ ടൈമിൽ നോക്കിയതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ചേച്ചിനെ ഓർത്തപ്പം ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പൊ കിട്ടാഞ്ഞപ്പോ ഹസ്ബൻഡിനെ വിളിച്ചതാ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി എന്താ ഫോൺ എടുക്കാത്ത, തീരെ കിട്ടുന്നില്ല, നമ്പർ മാറിയോന്ന് ചോദിച്ചപ്പോഴാണ് ചേച്ചി മരിച്ചുപോയി എന്ന് പറഞ്ഞു. അയ്യോ, അപ്പൊ എനിക്ക് അങ്ങോട്ട് പറയാൻ പെട്ടെന്നൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ ചോദിച്ച്, അപ്പൊ എന്നാ ഞാൻ അറിഞ്ഞില്ലല്ലോ പറഞ്ഞപ്പോ മൂന്ന് വർഷമായി മോളെ അറിഞ്ഞ്.
ഈ ഈ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ അത്രമേൽ ഇഷ്ടമായിരുന്നു നിങ്ങൾക്കിടയിൽ? ഭയങ്കര സന്തോഷം.
ഒപ്പം എന്ന് ചോദിച്ചാൽ എന്റെ ഉമ്മ എങ്ങനെയാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത് വെച്ചാൽ അതേമാതിരി ഇരുന്നു.
അത് ശരി.
മക്കൾക്കും അതേമാതിരി. അങ്ങനെ ഞങ്ങളിപ്പോ കൊറോണ ടൈമല്ലേ, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
എത്ര വയസ്സ് നിങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നിരിക്കും മഹജൂറ?
ഞങ്ങള് അങ്ങനെ ചോദിച്ചെങ്കിൽ കറക്റ്റ് അറിയില്ലെങ്കിലും ഏഹ് അത്യാവശ്യം എന്റെ ഉമ്മന്റെ ഒക്കെ പ്രായമായിരിക്കും ഉണ്ടാവുക.
ഓക്കെ.
ആ, ഉമ്മന്റെ അത്ര ഇല്ലെങ്കിലും ഏകദേശമൊക്കെ നല്ല ആക്റ്റീവ് ആയിരുന്നു ചേച്ചി.
ഇത്രയും ഒരു ധൈര്യവാനായ അല്ലെങ്കിൽ ഇത്രയും ഒരു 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 കാലിബറുള്ള ഒരു കണ്ടന്റുള്ള ഒരു മകൻ്റെ അമ്മയാകാൻ തക്കവണ്ണമുള്ള സവിശേഷത എന്തെങ്കിലും മഹജൂറയ്ക്ക് ഈ ഈ ചേച്ചിയിൽ തോന്നിയിരുന്നു?
ചേച്ചിയിലോ?
ആ
ചേച്ചീനെ ഞാൻ കാണുമ്പോ ചേച്ചി ഒരു സങ്കടകരമായ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചേച്ചിനോട് സംസാരിച്ച് ഏഹ് ചേച്ചിനെ എന്റെ വീട്ടിലേക്ക് കൂട്ടി വന്നതാണ്.
ആ
ആ, ചേച്ചി ഒരു ദിവസം നിന്ന് പോവാന് നിന്നതായിരുന്നു ഇവിടെ.
ആ,
അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞ്, മോളെ ഞാൻ എന്റെ കൂടെ നിക്കണ എനിക്ക് സന്തോഷാണ്, ഞാൻ കുറച്ച് ഇവിടെ നിക്കണ എനിക്ക് ബുദ്ധിമുട്ടില്ല, ഒരു ബുദ്ധിമുട്ടില്ല ചേച്ചി, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്.
അത് ശരി. എത്ര നാൾ നിന്നു അങ്ങനെ?
എനിക്ക് തോന്നുന്നത് ഒരു മൂന്നോ നാലോ മാസം അത്രയൊക്കെ ഉണ്ടാവും.
അത് ശരി,
കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ഒരു മൂന്ന്, ആ കൊറോണ ടൈമിൽ ഫുൾ ഉണ്ടായിരുന്നു, ആ ബസ്സൊക്കെ ഓടി തുടങ്ങുന്നവരെ.
അത് ശരി.
ഉം. ബസ് ഓടി തുടങ്ങി ഉടനെ പോയിട്ടില്ല കുറച്ച്.
പിൻ ആ പിന്നെ പിന്നെ എങ്ങനെയാണ്, എന്ത് പറഞ്ഞാണ് നിങ്ങൾ തമ്മിൽ പിരിയുന്നത്, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുന്നത് എന്ത് പറഞ്ഞ?
ആ, ബ- പോകുന്നത് എന്താ വെച്ചാൽ ചേച്ചി ഇവിടെ ഒരു ദിവസം നിക്കാന് അങ്ങനെയാണല്ലോ വന്നത്. അപ്പൊ നമ്മളെ ഓടുള്ള ഒരു അടുപ്പം ഇത് വെച്ചിട്ടാണ് പിന്നെ നിക്കുന്നത്.
ആ
പിന്നെ ബസ്സൊക്കെ ഓടി തുടങ്ങിയപ്പോ ഹസ്ബൻഡിന്റെ അമ്മക്ക് സുഖമില്ലാത്തതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഇനി ഞാൻ പോയിട്ട് പിന്നെ ഒരു ദിവസം വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞു എന്തായാലും നിങ്ങൾ വരണം, ഞങ്ങളെ ചേച്ചിന്റെ വീട്ടിലേക്കൊക്കെ ക്ഷണിച്ച് അങ്ങനൊക്കെ ഉണ്ടായിരുന്നു.
ഉം
അപ്പോ ഉം, പിന്നെ ബസ് ഓടി തുടങ്ങിയപ്പോ അവരൊക്കെ കാണാൻ കുറച്ചായാലും അവിടുന്ന് പോന്നിട്ട് ആ, അങ്ങനെ ഏഹ്, പോയതാണ്.
ഉം
അപ്പൊ ഞാന് വണ്ടിയിൽ പോകുമ്പോ ഞങ്ങൾ ഒന്നിച്ചെടുത്ത സെൽഫിയാണ് ഞാന്. ആ,
അത് ഞാൻ അടുത്ത ചോദിക്കാൻ വന്നത്, സെൽഫിയൊക്കെ കിടക്കുന്നത് കണ്ട് അതൊക്കെ ഒറിജിനലാണോ വ്യാജനാണോ എന്നറിയാൻ ചോദിച്ചത്.
അയ്യോ എന്തിനാ വ്യാജനായിട്ട് അങ്ങനെ ഒരു സെൽഫി ആവശ്യമില്ലല്ലോ.
ഒറിജിനൽ അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. വ്യാജൻ എന്ന് പറഞ്ഞാൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരുപാട് ഇല്ലാ കഥകളും പറയും.
അത് ആരൊക്കെ എന്തോ പറഞ്ഞോട്ടെ, അതൊന്നും പ്രശ്നമില്ല.
ആ ആ അപ്പോൾ ഇത് ആ ഇത് അന്നെടുത്ത സെൽഫിയാണ്.
അത് ഏ അത് ഞങ്ങള് രണ്ടായിരത്തി ഇരുപതില് എന്റെ ഫോണിലുണ്ടാ എടുത്ത ഫോട്ടോ, ആ ഡേറ്റും. അന്ന് ഞാൻ ചേച്ചിനെ കോഴിക്കോടേക്ക് ബസ് കയറ്റിടാൻ പോകുമ്പം മണാശ്ശേരിയിൽ ഇങ്ങനെ സൈഡാക്കി നിർത്തിയിട്ട് ഞാൻ പറയും, ചേച്ചി ഇനി എന്നാ നമ്മള് കാണാൻ അറിയില്ലല്ലോ, നമുക്കൊരു ഫോട്ടോ എടുക്കാൻ അറിഞ്ഞിട്ട് എടുത്ത ഫോട്ടോ ആണത്. ആ ചാറ്റ് ഹിസ്റ്ററി എന്റെ കയ്യിലുണ്ട്.
അത് ശരി. എന്നിട്ട് ആ ഫോട്ടോ ആണോ ഈ ആ വേടന് കൊണ്ട് കൊടുത്തത്?
ആ ആ ഫോട്ടോ ആണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതും, എനിക്കിവിടെ ഒരു ഉം, ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു പുറത്തുനിന്ന് കൊറോണ സമയത്ത് വന്നത്. ആ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പട്ടീനെ. ഞങ്ങൾ പട്ടിനെ വളർത്തില്ല.
ആ
ചേച്ചി ആ ആ ഫുഡ് നമ്മൾ ഒരു ദിവസം കൊടുത്തതാക്കി. അങ്ങനെ ആ പട്ടി ഞങ്ങളെ വീട്ടിലൊരു അംഗമാതിരി ഞങ്ങളെ ഗേറ്റിന്റെ മുമ്പിലാണ്. ചേച്ചി എന്നും ഫുഡ് ഉണ്ടാക്കുമ്പം നമ്മളെല്ലാരും കൂടി കഴിച്ചാലും ബാക്കി കുറച്ചധികം നമുക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ആ ഫുഡ് ആ പട്ടിക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കലുണ്ടായിരുന്നു.
അത് ശരി,
ആ.
അത് ശരി. എന്നിട്ട് ഈ ഈ കൊണ്ട് കൊടുക്കണം എന്ന് തോന്നിയതും ഈ വേടനെ കാണണമെന്ന് തോന്നിയത് എങ്ങനെയാണ്?
അത് പിന്നെ പക്ഷെ സത്യത്തിൽ വേടന് കൊടുക്കാനല്ല, അച്ഛന് കൊടുക്കാനായിരുന്നു വെച്ചത്. അപ്പൊ ഞാന് അച്ഛനൊരു ദിവസം വിളിച്ചിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് ഏഹ് ഈ കോഴിക്കോട് വരുന്നതിന്റെ രണ്ട് ദിവസം മുന്നേ, അതിന്റെ തലേ ദിവസമൊക്കെ മുന്നേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ എന്നോട് പറഞ്ഞ് പിന്നെ മോളെ കോഴിക്കോട് വരുന്നുണ്ട് അവന്, അപ്പൊ നീ അവനക്ക് കൊടുക്ക്, സന്തോഷാവും അവനക്ക്, അവനക്ക് അമ്മ ദൈവം മാതിരിയാണ്, അവന്റെ അമ്മ പൂജാമുറിയിലാണ് അവന് ഏഹ് ക- വെച്ചത്, അത്ര ഇഷ്ടാണ് എന്ന് പറഞ്ഞ്.
ഉം. ഉം.
ആ അവൻ കൊടുക്ക, അവന് നല്ല സന്തോഷാവും പറഞ്ഞ്.
ഉം.
അങ്ങനെയാണ് ഞാൻ പോയത്.
ഉം.
ഉം.
അങ്ങനെ അവിടെ പോകാൻ ഒരു ഭയമൊന്നും തോന്നിയില്ല?
പോവാൻ നമ്മൾ സാധാരണ ഒരു പ്രോഗ്രാമിന് പോണ മാതിരി പോയി. ഞാൻ ഫോട്ടോ കൊടുക്കാൻ പറ്റും തോന്നിയില്ല, അടുത്ത തിരക്ക് കണ്ടപ്പോ വണ്ടിയിൽ തന്നെ വെച്ചതായിരുന്നു.
ഉം.
പിന്നെ എന്റെ അനിയത്തിന്റെ മക്കളൊക്കെ ഉണ്ട്, ഓൽക്കാണ് ഭയങ്കര ഇഷ്ടം ഒന്ന് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടേ.
ഉം.
അപ്പൊ പറ്റാതെ ഞാൻ തിരിഞ്ഞു പോന്നപ്പോ അവന്റെ അച്ഛൻ വീണ്ടും വിളിച്ച് എങ്ങനെങ്കിലും കൊടുക്കുമോളെ എന്നൊക്കെ പറഞ്ഞു എന്നോട്, എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് സംഘാടകരോട് പറയാനൊക്കെ പറഞ്ഞേ.
ഉം.
അപ്പൊ ഒരാളെ വിളിച്ച് അവര് ഉള്ളിലേക്ക് കയറ്റി. പിന്നെ അവന്റെ അച്ഛൻ ആരോ വിളിച്ച് പറഞ്ഞിട്ട് അവന്റെ ആരോ എന്നാണ് എന്നെ കൂട്ടി കൊണ്ടുപോയത്, ആരോ എനിക്ക് കറക്റ്റ് അറിയില്ല, എന്നെ കൂട്ടി അവിടെ കൊണ്ടുപോയി.
ഉം. അത് കൊടുത്തപ്പോൾ അവൻ്റെ ഒരു ഒരു ഫീൽ എന്തായിരുന്നു?
എനിക്ക് തോന്നിയത് അവന്റെ മുഖം കണ്ട് ഭയങ്കര ഒരു ഇമോഷണൽ ഫീലിംഗ് വന്ന്, ഒരു പെട്ടെന്ന് ആ ഫോട്ടോ കണ്ടപ്പോ ഒരു സങ്കടം മാതിരി എനിക്ക് തോന്നി. അവനൊന്നും പറയാൻ പെട്ടെന്ന് കിട്ടാതായി പോയി. അപ്പൊ ഞാൻ എങ്ങനെ കിട്ടി എന്താന്നുള്ളതൊന്നും അവനിങ്ങോട്ട് ചോദിക്കാൻ ഉള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല, പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ഇമോഷണല്. അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് അവൻ കേൾക്കില്ല അവിടുത്തെ ശബ്ദത്തോണ്ട്.
ഉം.
അപ്പൊ അവന്റെ ചെവിയിൽ ഞാൻ പറഞ്ഞ്, അമ്മ എന്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ പണ്ട് അമ്മ വിളിച്ചപ്പോ നിന്നോട് സംസാരിച്ചിട്ടുണ്ട് പറഞ്ഞേ.
ഉം.
അപ്പൊ അങ്ങനെ അതാ തന്നെ ഞാൻ പറയുന്നത് അവനോട്.
ഉം, ഉം, ഉം. അന്നേ ഈ അമ്മ ഈ മകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ മഹ്ജൂറയോട്?
അമ്മ എല്ലാരും അവിടുത്തെ മക്കളെ മൂന്നാളെ പറ്റിയും അച്ഛനെ പറ്റിയും അച്ഛന്റെ അമ്മനെ പറ്റിയും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഉം. എന്ത് തോന്നുന്നു ഇപ്പോ?
ഇപ്പൊ എന്താ, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അതിലൊന്നും തോന്നിയില്ല. പക്ഷെ എനിക്ക് കൊടുക്കാൻ ഞാൻ സൂക്ഷിച്ചൊരു സാധനം കൊടുക്കാൻ പറ്റി, ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഓനത്രയും ഉയരത്തിലെത്തിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അമ്മ പറയലുണ്ടായിരുന്നു ഫസ്റ്റ് എനിക്ക് ഇവിടെ വന്ന് കുറെ കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് വീഡിയോ.
ഉം.
എന്റെ മോന് പാട്ടൊക്കെ പാടും, യൂട്യൂബിലൊക്കെ പാട്ടുണ്ട് പറഞ്ഞിട്ട് എനിക്കൊരു ലിങ്ക് കാണിച്ചു തന്ന് എന്റെ ഫോണിലേക്ക് അയച്ചു തന്ന് ഇവിടുന്ന്.
ഉം. ഉം.
അപ്പൊ ഞാൻ നോക്കി. അപ്പൊ പിന്നെ പേര് ഹിരൺദാസ് എന്നാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എന്നോട് പിന്നെ കണ്ടു കഴിഞ്ഞേരം പറഞ്ഞ് വേടന്നാണോ ഓനെ വിളിക്കലെല്ലാരും എന്ന് പറഞ്ഞ്.
ഉം. ഉം.
അപ്പൊ ഞാൻ ചേച്ചിനോട് പറഞ്ഞു, എന്തായാലും ചേച്ചിന്റെ പ്രാർത്ഥന പോലെ മോന് നല്ല ഉയരങ്ങളിലൊക്കെ എത്തും, ചേച്ചി വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പൊ ചേച്ചിക്ക് അതാണ് സന്തോഷം, അവൻ നന്നായിട്ട് പാടും, അങ്ങനെയൊക്കെ നല്ല അഭിപ്രായമാണ് പറയല് മക്കളെ പറ്റിയും ഹസ്ബൻഡിനെ പറ്റിയും. ഹസ്ബൻഡിന്റെ അമ്മനെ പറ്റി എപ്പോഴും കൂടുതൽ സംസാരിച്ചത്.
അത് ശരി.
ആ ഹസ്ബൻഡിന്റെ അമ്മനെ ഭയങ്കര ഇഷ്ടാണ്, നല്ല ഒരു അങ്ങനെ എന്നോട് കൊറേ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത്
ഇത് സംഭവിച്ചതിങ്ങനെ വാർത്തയായതിനു ശേഷമുള്ള മഹ്ജൂറയോടുള്ള ഒരു പ്രതികരണം ആളുകൾ, ബന്ധുക്കൾ ഒക്കെ അന്വേഷിച്ച് വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അത് കൊറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്, കൊറേ ചാനലിൽ നിന്ന് വിളിക്കുന്നുണ്ട്, കൊറേ റിലേറ്റീവ് ഒക്കെ പിന്നെ എപ്പോഴും വിളിക്കുന്നോലും കാണുന്നോലും ഓൽക്കൊക്കെ സന്തോഷമുണ്ട്.
ആ ആ
ഓൽക്കൊക്കെ അറിയാം എന്റെ വീട്ടിലുണ്ടായിരുന്നത്, ആ കൊറേ ആൾക്കാർക്ക് അറിയാം.
ഇങ്ങനെ ഈ പറയുന്ന ഇങ്ങനെ ഈ മനുഷ്യരോട് അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ പലതരത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നവരോട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളോട് ഒരു സ്വാഭാവികമായി ഇഷ്ടമുള്ള ഒരു ഒരു പ്രകൃതം മഹ്ജൂറയ്ക്കുണ്ടോ? അത് ആരിൽ നിന്നെങ്കിലും കണ്ടുപഠിച്ചതാണോ അല്ലെങ്കിൽ അറിഞ്ഞതാണോ മനസ്സിലാക്കിയതാണോ?
അത് എന്റെ ഉപ്പ എല്ലാരടുത്തും എന്തുണ്ടെങ്കിലും എന്ത് കിട്ടിയാലും എല്ലാവർക്കും കൊടുക്കും. എന്റെ ഉപ്പ കൃഷിയൊക്കെയാണ് ജോലി.
ഉം.
അപ്പൊ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും പുറത്ത്.
പട പേരെന്താ?
ഏ എന്റെ പേര് മുഹമ്മദ്.
ഉപ്പാടെ പേരെന്തായിരുന്നു? മുഹമ്മദ്.
ആ ആ ഉണ്ട് ഉണ്ട്.
ജീവിച്ചിരിപ്പുണ്ടോ അദ്ദേഹം? ആ ആ
ആ കൊറേ കൃഷി പച്ചക്കറി അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര ഇല്ലെങ്കിലും എല്ലാവർക്കും അത് വിതരണം ചെയ്യണം, ആ എല്ലാവർക്കും കൊടുക്കണം.
ഉം.
എത്ര വയ്യെങ്കിലും ഞങ്ങൾ പറയും നിങ്ങൾ കുറച്ചേരം അടങ്ങി നിന്നോളി പറഞ്ഞാലും അതൊന്നും കേൾക്കൂല. എന്തെങ്കിലും ഉണ്ടാക്കുക, ആർക്കെങ്കിലും കൊടുക്കുക, ആ ഒരു സന്തോഷമാണ് ഇപ്പൊ എന്തെങ്കിലും കിട്ടിയ എല്ലാവർക്കും കൊടുക്കല്.
അത് ഈ മോൾക്കും കിട്ടി ഉപ്പാടെ ഈ ശീലം.
അതല്ല, ഞമ്മക്ക് നമ്മളടുത്ത് ഉള്ളത് എല്ലാവർക്കും കൊടുക്കണ്ടെങ്കിൽ ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അത്രേ ഉള്ളൂ. അത്
അത് ഈ മഹജൂറയ്ക്ക് എത്ര സഹോദരങ്ങളുണ്ട്?
എനിക്ക് മൂന്ന് അനിയത്തിയും ഒരു അനിയനും.
ഇപ്പം മൂത്തിത്തയാണ്.
ആ അതെ.
ആ, അപ്പം മൂത്തിത്തയാണ് ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു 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 വളരെ പോസിറ്റീവായ അല്ലെങ്കിൽ ഭയങ്കര നന്മയുള്ള ഒരു സംഗതി ചെയ്തിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ അഭിനന്ദനങ്ങൾ കൊണ്ട് നിറയുകയാണ്.
ഉം. ഉം.
അതായത് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ നമ്മളെ ഒരു സാഹചര്യം
നം- നമ്മളിപ്പോ നമ്മളൊന്നും കിട്ടാൻ വേണ്ടിട്ട് കൊടുക്കുന്നല്ല, യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോയതാണ് നമ്മള്, അല്ലാതൊന്നുമല്ല.
അല്ല, ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായത് അങ്ങനെ ഒരാളിനെ നമ്മൾ അപരിചിതമായി കണ്ടുമുട്ടുന്നു. ഇപ്പോൾ വേടൻ്റെ അമ്മ വേടൻ്റെ അച്ഛൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര പോപ്പുലാരിറ്റിയും അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ കാണാനും ഒക്കെ ഒരു
ആ ആ ഞാൻ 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 വേടന്റെ അമ്മയായിട്ടൊന്നല്ലല്ലോ ഓരെ കാണുന്നത്, അതൊക്കെ പിന്നീട് സംഭവിച്ചതല്ലേ.
ആ അതാണ്. ഉം, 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 ഉം.
ആ ഞാൻ അറിയില്ലല്ലോ അത് വേടന്റെ അമ്മയാണ്, അവരാരാന്ന് എന്താന്നൊന്നും ഞാൻ അന്വേഷിച്ചിട്ട് അറിഞ്ഞിട്ടൊന്നും എത്തിപ്പെട്ടതല്ലല്ലോ എന്റെ അടുത്ത്.
ഉം, ഉം, ഉം.
അതൊക്കെ പിന്നീട് ഞങ്ങൾ തമ്മിൽ അടുപ്പായതിനു ശേഷാണല്ലോ ഈ മക്കളെ പറ്റിയും ഹസ്ബൻഡിനെ പറ്റിയൊക്കെ ഞാൻ അറിയുന്നത്.
ഉം, ഉം, ഉം. ഇത്തരം കാര്യങ്ങളൊക്കെ മഹജൂറ ചെയ്യുമ്പോൾ ഈ ഹസ്ബൻഡും മക്കളും ഒക്കെ നല്ല സപ്പോർട്ടീവാണോ? പ്രത്യേകിച്ച് ഇങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് ഈ അപരിചിതരായവരെ നമ്മളെ വീട്ടിൽ നിർത്തുന്നു അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒക്കെയുള്ള പല സംഗതികളും ഓരോരുത്തർ.
ഓലെല്ലാരും എല്ലാരും എല്ലാരും ഓര്ക്ക് ഞമ്മക്ക് നിർത്താൻ പറ്റുന്ന ആൾക്കാരെ നിർത്തും എന്നുള്ളവർക്ക് അറിയാം.
<laughs>
അതിനൊക്കെ ഒരു സപ്പോർട്ടാ.
അത് ശരി.
ഉം.
അപ്പോൾ വലിയ സന്തോഷം. ഈ പറഞ്ഞതുപോലെ എന്താ പറയുന്നത്, മനസ്സിൻ്റെ ഉള്ളിൽ എന്നോ കരുതിയ അല്ലെങ്കിൽ എവിടെയോ ഉണ്ടായിരുന്ന ഒരു നന്മ അതിങ്ങനെ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ ഭാഗമായി നിറഞ്ഞു നിന്നു.
ആ ആ
പിന്നെ അതിനേക്കാളുപരി ഈ പലപ്പോഴും നമ്മൾ പറയുമ്പോൾ പറയാറുണ്ട് ഇങ്ങനെ ചില കമ്മ്യൂണിറ്റി പെട്ടവരങ്ങ് ഭയങ്കര ഒറ്റപ്പെട്ടാണ്, വേറെ ജാതിക്കാരെയും മതക്കാരെയും ഒക്കെ.
അങ്ങ് ഞമ്മ ഞാനെല്ലാരും മനുഷ്യരായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അത് ഓരോരുത്തർ ഓരോ ഇതിലായിപ്പോയത് നമ്മളാരും കുറ്റല്ലല്ലോ.
അതെ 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 അതെ
എല്ലാരും മനുഷ്യന്മാരല്ലേ.
അതെ.
മനുഷ്യന്മാരെ സ്നേഹിക്കുക, ഞമ്മക്ക് പറ്റുന്ന പോലെ സഹായിക്കാൻ പറ്റുന്ന പോലെ സഹായിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരുപാട് സന്തോഷം സംസാരിച്ചതിന്.
ആ ആ okay okay thank you.
നന്നായിരിക്കട്ടെ. Okay, thank you thank you thank you.